നമ്മളിന്ന് mehandi ഡിസൈൻസിൻ്റെ ഡേ 7 ആണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ സോറി, ഈ വീഡിയോയും രാത്രി എടുത്തതാണ്, അമ്മയാണ് എടുക്കുന്നത്. അതുകൊണ്ട് വീഡിയോയ്ക്ക് കുറച്ച് ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഡേ 7 എന്നൊക്കെ ഞാൻ ഇന്ന് മെഹന്തിക്കാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ഒരു വട്ടം വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ മനസ്സിലാവും. എൻ്റെ വട്ടമൊന്നും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, ഞാൻ പഠിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. ഞാനിങ്ങനെ ഈ വരയ്ക്കുന്ന ഒരു വരയേ ഉള്ളൂ, ഞാനങ്ങനെ എപ്പോഴും വരയ്ക്കുന്നില്ല. അതിന് വരച്ച് വരച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യണം ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വരയ്ക്കുന്നൊന്നും അത്ര ഇതൊന്നും ആവത്തില്ല. അതാദ്യം കറക്റ്റാക്കാം. ഞാനിത് കറക്റ്റാക്കാൻ നോക്കി കൂടുതൽ കൊളാക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, നമ്മളിത് വരയ്ക്കുമ്പോൾ നമ്മളെന്തായാലും ആരും കാണാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വരയ്ക്കുക. പിന്നെ എൻ്റെ മൈലാഞ്ചി തീരാറായിട്ടുണ്ട് കേട്ടോ, അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മളതെല്ലാം കൂടെ കുറച്ച് കടുപ്പിച്ചെടുത്തിട്ട് അതെല്ലാം കൂടി ഇതേപോലെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പം ഇങ്ങനത്തെ ഒരു വട്ടമാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ഷേപ്പിലൊക്കെ വരയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരയ്ക്കുന്നത്, വരച്ച് പഠിക്കുന്നതല്ലേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഹമ്പുകളാണ് വരച്ച് കൊടുക്കുന്നത്. എൻ്റെ ഹമ്പൊക്കെ പലതും പല വഴിക്കൊക്കെയാണ് ഇരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾ വരയ്ക്കുമ്പോൾ മാക്സിമം കൈ എടുക്കാണ്ട് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഷേപ്പിലൊക്കെ കിട്ടും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മൈലാഞ്ചിയുടെ ഹോൾ ഇടുമ്പോൾ ചെറുതാക്കി ഇടണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. കാര്യം ആ ഹോൾ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല എന്നുള്ള സെറ്റപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയാഞ്ഞത്. ഹോൾ ചെറുതായിട്ട് ഇടാൻ നോക്കുക, അപ്പോൾ അത്രയും കൂടെ കുറച്ചുകൂടെ ഇതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഹമ്പ് പലതും പലതായിട്ടിരിക്കുന്നതെന്ന്. ഒരു സൈഡ് വലുതും ഇച്ചിരി സൈഡ് ആകുമ്പോഴത്തേക്കും ചെറുതുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് സാരമില്ല. ഇനി നമ്മളതിൻ്റെ പുറത്തുകൂടെ വരയ്ക്കാൻ പോകുന്നത്, അതിൻ്റെ പുറത്തല്ല സോറി, അതിൻ്റെ മുകളിൽ വരയ്ക്കാൻ പോകുന്നത് ഒരു വട്ടമാണ്. അതിന് ചുറ്റും വരയ്ക്കുന്നുണ്ട് ആ വട്ടം. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്നുണ്ടോ, ഞാൻ ഭയങ്കര ശ്രദ്ധിച്ച് ഭയങ്കര സൂക്ഷ്മമായിട്ട് കറക്റ്റ് റൗണ്ടൊക്കെ ആവണം എന്നുള്ള രീതിക്കൊക്കെയാണ് വരയ്ക്കുന്നത്. പക്ഷേ വരച്ച് വരുമ്പോൾ അത് തെറ്റുന്നുണ്ട്. പിന്നെ ഞാനങ്ങ് ക്ഷമിക്കും, ഞാൻ വരച്ച് പഠിക്കുന്നല്ലേ ഉള്ളൂ എന്ന് ഓർത്ത് ഞാൻ തന്നെ അങ്ങ് സമാധാനിക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇപ്പോൾ വട്ടം ദാ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ കാണുന്നത് ഞാൻ നേരത്തെ വരച്ച ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ പേജിലാണ് ഞാൻ വരയ്ക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങളൊന്ന് ക്ഷമിക്കണേ. ഓക്കെ, ഇതാ ഈ വട്ടം വരച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഇതിൻ്റെ ഭംഗിയൊക്കെ നോക്കിയിട്ട് ഇത് കറക്റ്റാണോ, ഇത് കറക്റ്റല്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്നതാണ് ഇത്രയും ഒരു ലാഗായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് മതി എന്നുള്ള സെറ്റപ്പിൽ ഞാൻ കുറച്ച് കുത്തിട്ട് കൊടുക്കുന്നുണ്ട്, ഡോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ഡോട്ട്, ഒരു കുഞ്ഞു ഡോട്ട്, ഇങ്ങനെയാണ് അത് ഇടേണ്ടത്. പക്ഷേ ഞാനിതിപ്പോൾ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ ലാസ്റ്റ് നോക്കിക്കോ, ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ആവുന്നൊരു കണക്കങ്ങ് ഇരിക്കും. വെച്ചാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. നിങ്ങളിടുമ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടെ ഭംഗിയൊക്കെ വയ്ക്കും.
കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാകും അതെല്ലാം കൂടെ അങ്ങ് ഒലിച്ചങ്ങ് ഒന്നിച്ചാവാണ് ചെയ്യുന്നത്. പിന്നെ ഈ കുത്തിടുന്നതും പലതും പല അളവിലൊക്കെ. അതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വരയ്ക്കുക കേട്ടോ. പിന്നെ എനിക്ക് സാധാരണ ഇത് പഠിച്ചു വരുന്ന ആൾക്കാർക്ക് പറ്റുന്ന മിസ്റ്റേക്കാണ്. അപ്പം എന്തൊക്കെ മിസ്റ്റേക്ക് പറ്റും എന്നും കൂടെ നിങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ, അത് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് തന്നെ കേട്ടോ. പിന്നെ ഞാനോർത്തു ഇത് മായ്ച്ചിട്ട് വേറെ വരയ്ക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ എൻ്റെ കൈ ഇപ്പം അപ്പുറത്തെ സൈഡിലേക്ക് പോയത്. പക്ഷേ അമ്മ പറഞ്ഞു ഇനി ഞാൻ എടുത്തു തരത്തില്ല, വേണമെങ്കിൽ ഇരുന്ന് വരച്ചോ ഇതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതങ്ങനെ വരയ്ക്കാമെന്ന് ഓർത്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ പുറത്തുകൂടെ കുറച്ചുകൂടെ വലിയ ഹമ്പുകൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പലതും പല വഴിക്കാണ് ഇരിക്കുന്നതെന്നുള്ളത്. കണ്ട, നിങ്ങൾ നോക്കിക്കേ, പലതും പല വഴിക്കല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വരയ്ക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വരയ്ക്കുക. ഞാൻ ഈ ഒരു വരപ്പേ ഉള്ളൂ, ഞാനത് കഴിഞ്ഞ് അങ്ങ് അടച്ച് മാറ്റി അങ്ങ് വെച്ചേക്കുവാ. പിന്നെ എപ്പോഴെങ്കിലും വരയ്ക്കാൻ അടുത്ത ക്ലാസ് വരുമ്പോഴത്തേക്കും വരയ്ക്കാം എന്നുള്ള രീതിക്ക് അടച്ചങ്ങ് മാറ്റി വെച്ചേക്കും. അത് എപ്പോഴും വരച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് വരയ്ക്കാൻ പറ്റും. കണ്ടോ, എൻ്റെയൊക്കെ ഒരുമാതിരി കോടി ഇരിക്കുന്ന പോലെയൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വരച്ചാൽ ഭംഗിയുണ്ടാകും കേട്ടോ. ഇതാ ഇപ്പം ഇങ്ങനത്തെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അത് നേരത്തെ നമ്മളിട്ട കുത്തൊക്കെ ഏകദേശം ഒരു ആന വലിപ്പത്തിലുള്ളൊരു വര പോലെയൊക്കെ ആയിട്ടുണ്ട്. ആ സാരമില്ല. പിന്നെ ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാ എൻ്റെ സിഗ്നേച്ചറായിട്ടുള്ളൊരു സാധനമാണ്. എനിക്കിത് വിട്ടിട്ടൊരു കളിയില്ല. ഇതേപോലെ 3 കുത്ത് വരാം, 3 കുത്ത് വരാം. നമ്മൾ ഓരോ വലിയ ഹമ്പുകളിലും നമ്മൾ ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. സത്യമായിട്ടും എനിക്കിതെന്താണെന്നറിയത്തില്ല കേട്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതങ്ങ് വരച്ച് കഴിയുമ്പോൾ എന്താണെന്നറിയാത്തൊരു ഇതാണ്. കണ്ടതാ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീഡിയോ ഷേക്കാവുന്നുണ്ട്, അമ്മ എടുത്തതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അമ്മയ്ക്ക് പറ്റുന്ന പോലെയല്ലേ അമ്മയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഇതേ കണക്ക് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. കണ്ടോ, നിങ്ങളും ഈ വീഡിയോയിൽ കാണുന്ന പോലെ വരച്ച് കൊടുക്കുക. ഇത് തന്നെ പെർമനൻ്റായിട്ട് ഇതേ ഡിസൈൻ തന്നെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് വരച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതിൽ ചിലത് ഇതിനകത്തും ചിലതൊക്കെ കുറേയൊക്കെ തെറ്റിച്ചൊക്കെ വെക്കുന്നുണ്ട്. എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര മടിയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. എനിക്കും മടിയാണെന്നും പറഞ്ഞ് നിങ്ങൾ മടിയായിട്ടിരിക്കരുത്. അപ്പോൾ ഇതാ ഇതേപോലെ എന്നിട്ട് ലാസ്റ്റ് ഞാനിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇപ്പോൾ കുറച്ച് ഭംഗിയൊക്കെ തോന്നുന്നില്ലേ? എന്താണെന്നറിയത്തില്ല, എനിക്ക് ആ കുത്ത് കാണുമ്പോൾ അങ്ങ് ദേഷ്യം വരും. അപ്പോൾ ഇവിടെ ഞാൻ കുത്തെന്ന് ഉദ്ദേശിക്കുന്ന ആ വട്ടം വരച്ചിട്ട് ഞാൻ കുഞ്ഞു കുത്ത് വലിയ കുത്ത് കുഞ്ഞു കുത്ത് വലിയ കുത്ത് അതിട്ടില്ലേ, അതിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ മൈലാഞ്ചിയുടെ ലാസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.